Prana health and വെൽനസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസ്ക്രിപ്ഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് തിളക്കമേറിയ ചർമ്മത്തിന്, അതായത് ഒരു സ്കിൻ ഹെൽത്ത് മെയിൻ്റനൻസിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം പറയുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് ഡെയിലി മീൽ എന്നുള്ളൊരു പ്രോട്ടോകോൾ പോലെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങളിൽ പലർക്കും ഇത് അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു ഇൻഫോർമേഷൻ പങ്കുവെക്കുന്നത്. സോ നമ്മൾ യൂഷ്വലി ഫുഡ് ടൈമിംഗ് എന്നുള്ളത് എങ്ങനെയാണ്? ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അങ്ങനെയാണ് അല്ലേ? സോ ഇതിന് പകരം നിങ്ങൾക്കൊരു ഡെയിലി മീൽ പ്രോട്ടോകോൾ ആണ്, അതായത് ഒരു healthy skin daily meal protocol ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിലാദ്യത്തെ എന്താണ്? ബ്രേക്ക്ഫാസ്റ്റ് ആണ്, അതായത് പ്രഭാത ഭക്ഷണം. അതിന് നമ്മൾ എന്ത് കഴിക്കണം എന്ന് വെച്ചാൽ അവക്കാഡോ ഷേക്ക് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഷേക്ക് മാത്രമായിട്ട് കുടിക്കാം, ഓർ എൽസ് നിങ്ങൾക്ക് ലഘുവായിട്ടുള്ള ഭക്ഷണത്തിന്റെ കോമ്പിനേഷനിൽ നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്, നോ പ്രോബ്ലം. അവക്കാഡോ ഷേക്കിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ സ്കിൻ സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറെ എലമെന്റ്സും കണ്ടന്റ്സും ഈ ഒരു അവക്കാഡോയിലുണ്ട്. അത് കാരണം തന്നെ അത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ തന്നെ വളരെയധികം ഗുണകരമാണ് നമ്മുടെ ചർമ്മത്തിന്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ഉള്ള ഒരാൾക്ക് അവക്കാഡോ ഷേക്ക് എന്നുള്ളത് ഒരു സൂപ്പർ ഷേക്കാണ്. അതായത് ഇത് ഹൈലി ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഷേക്കാണ്. വളരെയധികം ജലാംശം അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് അവക്കാഡോ എന്നുള്ളത്. അത് കാരണം നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവക്കാഡോ ഷേക്ക് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ കുറച്ച് ഇടനേരങ്ങൾ വരും അല്ലെ, പതിനൊന്ന് മണി, അതുപോലെ തന്നെ ഒരു മൂന്ന് മണി, അല്ലെങ്കിൽ ഒരു ഏഴ് മണി, അങ്ങനെ. അതായത് in between the main meals, അതായത് ബ്രേക്ക്ഫാസ്റ്റിന്റെയും ലഞ്ചിന്റെയും ഇടയിൽ, അതുപോലെ തന്നെ ലഞ്ചിന്റെയും ഡിന്നറിന്റെ ഇടയിൽ, അങ്ങനത്തെ ഇടനേരങ്ങളിൽ നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു ഒരാളാണ് വാൾനട്ട് എന്നുള്ളത്. വാൾനട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, ആൾക്ക് കുറച്ചധികം കണ്ടന്റ്സ് ഉണ്ട്, സ്കിൻ സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറേ അധികം കണ്ടന്റ്സ് ആൾക്കുണ്ട്. അതായത് എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സും ആന്റി ഓക്സിഡൻസും ആന്റി ഏജിങ് ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ ഈ വാൾനട്ടിലുണ്ട്. അത് കാരണം തന്നെ നിങ്ങൾക്ക് ഇടനേരങ്ങളിൽ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെയുള്ള കാര്യമാണ് ലഞ്ച്. ലഞ്ചിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ക്യാപ്സിക്കം റൈസ് പ്രിപ്പയർ ചെയ്യുന്നതാണ്, ജസ്റ്റ് ലൈക്ക് ഫ്രൈഡ് റൈസ്. പക്ഷെ അധികം സാധനങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രീതിയിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. But make sure that you have capsicum in it. Capsicum എന്നുള്ളത് പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഗ്രീൻ, റെഡ്, യെല്ലോ ക്യാപ്സിക്കംസ് ഒക്കെ നമുക്ക് ഈസിലി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ ക്യാപ്സിക്കം എന്നുള്ളത് വളരെയധികം ആന്റി ഓക്സിഡൻസും അതുപോലെ തന്നെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ക്യാപ്സിക്കത്തിലുണ്ട്. അത് കാരണം തന്നെ ഒരു ക്യാപ്സിക്കം റിച്ച് ആയിട്ടുള്ള റൈസ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ലഞ്ചിന് അത് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു സ്വീറ്റ്, അതായത് ഒരു ഡെസേർട്ട് പോലെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ you can have dark chocolate. Dark chocolate എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തും സ്കിൻ സപ്പോർട്ടീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. ഇനി വരുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരത്ത് നിങ്ങൾ സ്വീറ്റ് പൊട്ടാറ്റോ, അതായത് മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് പുഴുങ്ങി കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്തും നമ്മുടെ ചർമ്മത്തിന് ആവശ്യമുള്ള പല ഗുണകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അതുമാതിരി തന്നെ ഇതിനെ നമ്മൾ ഓറൽ സൺസ്ക്രീൻ എന്നാണ് പറയുന്നത്. പലർക്കും ചിലപ്പോൾ അറിയാത്തൊരു കാര്യമായിരിക്കും.
സ്വീറ്റ് പൊട്ടാറ്റോ എന്നുള്ളത് it is actually an oral sunscreen. അതായത് സൂര്യരശ്മികളിൽ നിന്നും നമ്മുടെ ചർമ്മത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ സ്വീറ്റ് പൊട്ടാറ്റോയ്ക്ക് ഉണ്ട്. സോ നിങ്ങൾക്ക് വൈകുന്നേരം അതും കഴിക്കാം. പിന്നെയുള്ളത് രാത്രിയാണ്. രാത്രി നമ്മൾ, അതായത് ഉറങ്ങുന്നതിനൊരു ഹാഫ് അവർ ബാക്കോ വൺ അവർ ബാക്കോ നിങ്ങൾക്ക് ഡിന്നർ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു ബ്ലൂബെറി സ്മൂത്തി കഴിക്കാവുന്നതാണ്. യൂഷ്വലി നമ്മൾ ഈ മലയാളികൾ അധികം ബ്ലൂബെറീസ് കഴിക്കാത്ത ഒരാൾക്കാരാണ് അല്ലേ? പക്ഷെ ആക്ച്വലി ബ്ലൂബെറീസിൽ വളരെയധികം സ്കിന്നിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. അതായത് ആന്റി ഏജിങ്ങും ആന്റി ഓക്സിഡൻസും ആയിട്ടുള്ള പല കണ്ടന്റ്സും എലമെന്റ്സും ഈ ബ്ലൂബെറീസിൽ നമുക്ക് കിട്ടും. സോ നിങ്ങൾ രാത്രി ഒരു ബ്ലൂബെറി ഷേക്ക് അടിച്ചു കുടിച്ചോളൂ. സോ ഇതാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു ഡെയിലി മീൽ പ്രോട്ടോകോൾ. സോ ഇത് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡെയിലി മീൽ മാത്രമാണ്. ലൈക്ക് നിങ്ങൾക്ക് വേറെ വേറെ പല തരത്തിലുള്ള അസുഖമോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് if it fits for you എന്നുള്ള കണ്ടീഷനോട് കൂടി നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത് ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. എന്നും ഈ ഒരു ഇത് സംഭവം ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. Weekly once daily meal protocol ആണ് ഞാനിത് പറയുന്നത് കേട്ടോ. സോ നിങ്ങളിത് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളിത് ചെയ്ത് നോക്കി നോക്കൂ. ലൈക്ക് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്താൽ നിങ്ങളുടെ സ്കിൻ റിജുവനേറ്റ് ചെയ്യുന്നതും അടിപൊളിയായിട്ട് തിളങ്ങുന്നതും നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. സോ ഇനി എന്തിനാ കാത്തിരിക്കുന്നത്? ഇന്ന് തന്നെ തുടങ്ങാം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. അടുത്തൊരു ഹെൽത്ത് വ്ലോഗുമായി ഞാൻ പിന്നെ വരാം. So take care, bye.